Triple nine blend fashion store near Palamoodu junction, Charummood.
അതിക്രൂരമായിട്ടാണ് police ഇവിടെ മർദ്ദിച്ചത്.
തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സംഘർഷം. ലാത്തിചാർജിൽ മൂന്ന് പേർക്ക് പരിക്ക്. സി പി എം വ്യാപകമായി കള്ളവോട്ട് ചെയ്യുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനോട് തർക്കിക്കുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. പോലീസിനു നേരെ കോൺഗ്രസ് പ്രവർത്തകർ പാഞ്ഞടുത്തതോടെ പോലീസ് ലാത്തിചാർജ് നടത്തി. അടിച്ചോടിക്കുന്നതിനിടയിൽ മൂന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കുപറ്റി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസിനെ പോലീസ് നിലത്തിട്ട് ചവിട്ടി. ലാത്തിചാർജിനിടെ തുമ്പമൺ പള്ളിമുറ്റത്തേക്ക് ഓടിക്കയറിയ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജെ രഞ്ജുവിനെ പള്ളിമുറ്റത്തിട്ട് ക്രൂരമായി മർദ്ദിച്ചതായി കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസ് പ്രവർത്തകനായ ജോഷുവ എൻ വർഗീസിന്റെ തലയ്ക്കും പരിക്കേറ്റു. തുമ്പമൺ പള്ളിക്കകത്തേക്ക് ഓടിക്കയറിയവരെ പള്ളിക്കകത്തിട്ടടിച്ചതായി കോൺഗ്രസ് ആരോപിക്കുന്നു. ലാത്തിചാർജിനിടെ ശ്രീരാജ് എന്ന സിവിൽ പോലീസ് ഓഫീസർക്കും പരിക്കേറ്റു. തുമ്പമൺ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ മുന്നണിയും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയും തമ്മിലാണ് മത്സരം നടക്കുന്നത്. രാവിലെ എട്ടിന് തുടങ്ങിയ വോട്ടെടുപ്പിൽ കനത്ത പോളിംഗ് ആയിരുന്നു. ഒൻപത് മണിയോടെ കോൺഗ്രസ് പ്രവർത്തകർ കള്ളവോട്ട് നടക്കുന്നതായി ആരോപിച്ച് സി പി ഐ എം പ്രവർത്തകരുമായി വാക്കേറ്റം നടത്തി. ഇത് സംഘർഷത്തിൽ കലാശിച്ചു. D Y F I block secretary S Sandeep, president Sreehari എന്നിവരെ കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചതായി സി പി എം ആരോപിച്ചു. സി പി ഐ എം പ്രവർത്തകർ സംയമനം പാലിക്കുകയും പോലീസ് ഇടപെടുകയും ചെയ്തതിനാൽ ഈ സമയം കൂടുതൽ പ്രശ്നങ്ങളുണ്ടായില്ല. എന്നാൽ വ്യാപകമായി adoor താലൂക്കിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തി കള്ളവോട്ട് ചെയ്യുന്നുവെന്നാരോപിച്ച കോൺഗ്രസ് പ്രവർത്തകർ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ നിരന്തരം പോലീസുമായി ഉന്തും തള്ളുമുണ്ടാക്കിക്കൊണ്ടിരുന്നു. പലപ്പോഴും വോട്ടെടുപ്പ് നടക്കുന്ന തുമ്പമൺ എം ജി യു പി സ്കൂളിലേക്ക് തള്ളിക്കയറാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് യൂത്ത് കോൺഗ്രസ് നേതാവ് എം ജെ രഞ്ജു വോട്ട് ചെയ്തിറങ്ങിയ ഒരു വോട്ടറെ മർദ്ദിച്ചതോടെ പോലീസ് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചോടിക്കുകയായിരുന്നു. പോലീസ് അടിച്ചോടിച്ചപ്പോൾ താഴെ വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി ക്രമക്കേട് നടക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതായി അറിയിച്ചു. News bureau, Pandalam.
Sreevalsam silks, Pandalam.